മഴയും കാറ്റും ഉരുൾപൊട്ടലും നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉരുൾപൊട്ടലിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. നിരവധി പേർക്കായിട്ടുള്ള തിരച്ചിലുകൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ളവരെ രക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് സ്വയം സംരക്ഷണം എന്നുള്ള കാര്യം. ഇനി വരുന്ന 5 ദിവസം കൂടി കേരളത്തിൽ വലിയ മഴ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 5 ദിവസങ്ങളിൽ കൂടി കനത്ത ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതിന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക എന്നുള്ളതാണ്. മുൻകാല അനുഭവങ്ങളൊക്കെ നമുക്ക് മുന്നിലുള്ളതാണ്. അതായത് ഇന്ന് മഴ കുറയും, നാളെ മഴ കുറയും, നാളെ വെള്ളക്കെട്ടുകൾ താഴും എന്നുള്ള രീതിയിൽ ഇരിക്കരുത്. മഴ ശക്തമാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറണം. രണ്ടാമത്തെ കാര്യം, അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നീട് വരുന്നത് നമ്മുടെ വീടിൻ്റെയോ നാടിൻ്റെയോ ഒക്കെ തൊട്ടടുത്ത് മരങ്ങളോ ബോർഡുകളോ ചുമരുകളോ ഒക്കെ തകർന്ന രീതിയിലുണ്ടായിരിക്കും. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള സംവിധാനത്തിലൂടെ തന്നെ അത് ശരിയാക്കി വെക്കേണ്ടത് കൂടി നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കൂട്ടി ഈ കടപുഴകിയ മരങ്ങൾ അല്ലെങ്കിൽ ബോർഡുകൾ, തകർന്ന ചുമരുകളൊക്കെ ശരിയാക്കി വെക്കുക എന്ന് കൂടി ചെയ്യുക. പിന്നീട് വരുന്നത് ഈ ജലാശയങ്ങളോട് ചേർന്നിട്ടുള്ള റോഡുകളിലൂടെ യാത്ര ചെയ്യാതിരിക്കുക, പരമാവധി അത്തരത്തിലുള്ള യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ എപ്പോഴാണ് റോഡുകളിലേക്ക് വെള്ളം കയറുക എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ജലാശയങ്ങൾക്ക് അടുത്തുകൂടിയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. ജലാശയങ്ങൾ മുറിച്ചു കടക്കരുത്, നദികളിലേക്ക് ഇറങ്ങരുത് എന്നും നിർദ്ദേശമുണ്ട്. പിന്നീട് ഈ മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. കാരണം ഈ ഉരുൾപൊട്ടലിൻ്റെ സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് പരമാവധി ഒഴിവാക്കുക. പിന്നീട് ഈ വൈദ്യുത ലൈനുകളൊക്കെ വെള്ളത്തിൽ പൊട്ടിക്കിടക്കുന്ന സാഹചര്യം കാണുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള KSEBയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ 1912 എന്ന നമ്പറിൽ വിളിച്ച് വിവരം അറിയിക്കണമെന്നും പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. വരുന്ന 24 മണിക്കൂറിൽ 64 മില്ലിമീറ്റർ മുതൽ 115 മില്ലിമീറ്റർ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം പറയുന്നത്. മഴ മാത്രമല്ല, ശക്തമായിട്ടുള്ള കാറ്റിനും ഇടിമിന്നലിനും ഒക്കെ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത് കാരണം peechi, പത്താഴക്കുണ്ട് ഡാമുകൾ തുറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡാമുകളുടെ പരിസര പ്രദേശത്തുള്ള ആളുകളോട് ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് തന്നെ പുഴകളിലും മറ്റും ജലനിരപ്പ് ഒഴുകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേകം അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മാടം മുളക്കരയിൽ മിന്നൽ ചുഴിയാണ് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെ എച്ചിപ്പാറയിൽ മലവെള്ളപ്പാച്ചിലും അനുഭവപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ വെള്ളം ഉയരുന്നുണ്ട്. ജില്ലയിൽ 3ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരുന്ന 5 ദിവസങ്ങളിൽ കൂടി മഴ പ്രവചിക്കുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക.